നീ ഒറ്റ മൂന്ന് ശവം അവിടെ കിടക്കുന്നത്. നീ ഒറ്റ നീ ഓടിയെന്തിന്? ഓടിയെന്തിന്?
എന്നെ ഇവിടെ ഓടിച്ചു.
അത് ആരും ഓടിച്ചോ? ഞാനല്ല നിന്നെ കണ്ടത്.
ചേച്ചി, അവരെല്ലാം ഓടിച്ചത്.
ഞാനാണ് നിന്നെ കണ്ടത്. നീ എന്നെ കണ്ട് ഓടിയെന്തിന്?
ചേച്ചി, ചേച്ചി, അവരെ
നീ എന്നെ കണ്ട്
മരിച്ച കുട്ടികളെ ഈ ഭാര്യയുടെ വീട്ടിലേക്ക് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്നു. ആ ഒരു മയ്യത്തൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയപ്പോഴാണ് അവിടേക്ക് കാമുകൻ എന്ന് പറയുന്ന ആ ഒരാൾ വരുന്നതും അവരുടെ ഈ ഒരു ഭർത്താവിന്റെ ഒരു ബന്ധു അവരെ തിരിച്ചറിയുന്നതും.
അംഗീകരിച്ചല്ലേ?
ആ പിള്ളേരെ നമ്മളാണ് കണ്ണു കൈ പിടിച്ച് കൊണ്ടാക്കുന്നത്. അതുകൊണ്ട് വന്നതാണ്.
നീ എന്താ ഊഞ്ഞാ വന്നത്? നിനക്ക് വേണ്ട കാര്യം എന്താ?
രണ്ട് പിള്ളേരെ കൊണ്ടാക്കാൻ വന്നതാണ്.
എടാ, ഒരു അരമണിക്കൂർ കൂടെ നീ കാത്തിരുന്നെങ്കിലേ ഞങ്ങൾ ഇതിനെ കൊണ്ടുവന്ന് അവിടെ മറവ് ചെയ്തായിരുന്നു കേട്ടോ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവ്. ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വീഡിയോ ഉണ്ട്. ആ ഒരു വീഡിയോയിൽ ഒരാളെ കുറെ സ്ത്രീകളും പുരുഷന്മാരും ചേർന്ന് ചോദ്യം ചെയ്യുന്നത്, ഓടിക്കുന്നത്, മർദ്ദിക്കുന്നൊക്കെയാണ് വീഡിയോ. സംഗതി എന്താണെന്ന് വെച്ചാൽ കൊല്ലത്ത് ഇന്നലെ ഒരു പിതാവും രണ്ട് മക്കളും സ്വയം ജീവനൊടുക്കിയിരുന്നു. അപ്പൊ ഈ ഒരു Pramod എന്ന് പേരുള്ള ഒരാളാണ് തൻ്റെ 9ഉം 4ഉം വയസ്സുള്ള മക്കളുടെ ജീവൻ കളഞ്ഞിട്ട് സ്വയം ജീവനൊടുക്കി ഒരു ജേതാവിനെ പോലെ മരിച്ചുപോയത്. ഒരുപാട് സങ്കടമായി. ഇയാൾ ഒരു ആരോപണം നടത്തിയിരുന്നു, തൻ്റെ ഭാര്യ ഡോക്ടറായ ലക്ഷ്മി തന്നെ പരിഗണിക്കുന്നില്ല, വേറൊരാളുമായിട്ട് ബന്ധമുണ്ട്, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മക്കൾ അനാഥരാവുമെന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ജീവനൊടുക്കിയത്. ആ ജീവനൊടുക്കിയത് ആ നാടിന് വളരെ വലിയ നൊമ്പരമായിരുന്നു. അങ്ങനെ ആ ഒരു കുട്ടികളെ, മരിച്ച കുട്ടികളെ ഈ ഭാര്യയുടെ വീട്ടിലേക്ക് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്നു. ആ ഒരു മയ്യത്തൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയപ്പോഴാണ് അവിടേക്ക് കാമുകൻ എന്ന് പറയുന്ന ആ ഒരാൾ വരുന്നതും അവരുടെ ഈ ഒരു ഭർത്താവിൻ്റെ ഒരു ബന്ധു അവരെ തിരിച്ചറിയുന്നതും. അതോടുകൂടിയിട്ട് ഭർത്താവിൻ്റെയും ഭാര്യയുടെയൊക്കെ ഒരു ബന്ധു തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ഓടി രക്ഷപ്പെട്ട ഈ ഒരു കാമുകനെ നാട്ടുകാർ പിടികൂടി ചോദ്യം ചെയ്യുകയും അടിക്കുകയും ഒടുവിൽ പോലീസിന് കൈമാറും ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതൊരു കിട്ടേണ്ടതാണ്. സ്വന്തം ഇയാൾ കാരണം ഒരു മൂന്നാളുകളുടെ ജീവനാണ് പോയത് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അതായത് ആ വീഡിയോ ഒന്ന് കാണാം.
നീ ഒറ്റ മൂന്ന് ശവം അവിടെ കിടക്കുന്നത്. നീ ഒറ്റ
എന്നെ
നീ ഓടിയെന്തിന്? ഓടിയെന്തിന്?
ഇവിടെ ഓടിച്ചു.
അത് ആരും ഓടിച്ചോ? ഞാനല്ല നിന്നെ കണ്ടത്.
ചേച്ചി, അവരെല്ലാം ഓടിച്ചത്.
ഞാനാണ് നിന്നെ കണ്ടത്. നീ എന്നെ കണ്ട് ഓടിയെന്തിന്?
ചേച്ചി, ചേച്ചി, അവരെ ചേച്ചി, എന്നെ ഇവിടെ ഓടിച്ചോണേ.
നീ എന്നെ കണ്ട് ഓടിയെന്തിന്? അവർ ഓടിച്ചില്ല.
നീ അവരെ
ഈ കൊടുത്ത നിന്നെ അറിയാവുന്ന ഒരേ ഒരാള് ഞാനാണ്. ആ നീ എന്നെ കണ്ട് ഓടിയെന്തിന്?
ചേച്ചി, അവിടെ വെച്ച് എന്നെ അറിയാൻ ഞാൻ നടന്നു ചേച്ചി.
എന്ത് നടന്നു?
ആ ചേച്ചി എന്നെ താഴെ വിളിച്ചിട്ട്
അല്ല, അല്ല, നില്ല്, നില്ല്. നിനക്ക് നടത്തല്ലേ?
നീ എന്തിനാ പേടിച്ചത്? നീ എന്തിനാ?
എന്താ സംശയം? എന്താ സംശയം നിനക്കറിയാലോ.
അതല്ല ചേച്ചി, അവിടെ വെച്ച് സംസാരിച്ചുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നിനക്കറിഞ്ഞൂടെ? അവിടെ ചെന്നാ സംസാരിച്ചേ.
ഞാൻ ആരുമല്ല, ഞാൻ ആരുമല്ല.
നീ ലക്ഷ്മിയുടെ ആരാ? നീ ലക്ഷ്മിയുടെ ആരാ? അന്ന് നീ എന്റെ അടുത്ത് എന്തോ പറഞ്ഞു?
എന്തു പറഞ്ഞ?
അന്ന് നീ എന്റെ അടുത്ത് എന്തോ പറഞ്ഞത്?
എന്തു പറഞ്ഞ?
ലക്ഷ്മിയുടെ ആരാന്നാ പറഞ്ഞത്?
അത് ഇവിടെ കണ്ടു പരിചയമുണ്ട് പെണ്ണാന്ന് പറഞ്ഞു.
നീ ഒന്ന് പറഞ്ഞു, അവളൊന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളെ മുടക്കിലായത്.
ഓ, ഞാൻ ഉടക്കിയൊന്നുമില്ല ചേച്ചി.
നീ എന്നെ ഹോസ്പിറ്റൽ വന്നേതിനും
ഞാൻ അവിടെ ചികിത്സയ്ക്ക് വന്നത് അവിടെ ഒരു കുട്ടി.
ഏത് ചികിത്സയ്ക്ക്? അവർ ചികിത്സയ്ക്ക് വന്ന് കോർമയ്ക്കകത്ത് ചേഞ്ച് റൂമിന്റെ സൈഡിൽ വല്ല കാണേണ്ടത്.
അയ്യോ, അപ്പൊ ഈ കൊച്ചിനെ അവിടെ വെച്ച് കൈ ഇവിടെ കണ്ടാക്കുന്ന വെച്ച് പരിചയമുണ്ട്. അപ്പൊ എന്റെ ചോദിച്ചാൽ എന്താ അവിടെ വന്നതെന്ന് വെച്ചു.
ആ പരിചയം പുതുക്കാനാണ് നീ ഇപ്പൊ വെറുതെ വീട്ടിൽ വന്നേ.
ഇത് ഇപ്പൊ വന്നതല്ല, പിള്ളേരെ അതിനെ കണ്ട് പരിചയമുണ്ട്.
നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ആ അച്ഛൻ രണ്ട് മക്കളും മരിച്ചത്.
അല്ല, പിള്ളേരെ അതിനെ കണ്ട് പരിചയമുണ്ട് ചേച്ചി. അതുകൊണ്ട് വന്ന പിള്ളേർ നമ്മൾ വണ്ടി വന്നതാണ്.
എങ്ങനെ പരിചയമുണ്ട് നിനക്ക്? ഏത് വണ്ടിയില്?
ആ വണ്ടി അവിടെ വിട്ടു വണ്ടിയിൽ ആഞ്ജനേയ വണ്ടി വന്നതാണ്.
ഏത് വണ്ടിയില്? നിനക്ക് കള്ളത്തിലല്ലേ ഇപ്പൊ നീ ഓടി അറിയത്തില്ല.
ചേച്ചി, അവിടെ വെച്ച് തീരാൻ മാത്രമല്ലേ ആകെ അവരറിയാവുന്നത് ഒരു വർഷം ആയിട്ടില്ല, ഒരു വർഷം ആയിട്ടില്ല.
അറിയാവുന്നത് എനിക്ക് മാത്രമേ ഉള്ളൂ. അത് മാറ്റിട്ട് മാത്രമേ അറിയാം. ആ നിന്നെ ഞാൻ തിരിച്ചറിയണമെങ്കിൽ നീ എന്തുമാത്രം എന്റെ ഉള്ളിലുണ്ടെന്ന് നീ അറിയണം. ആ 7 മാസം നീ കാരണം ഞാനും അവളും തമ്മിൽ സംസാരിക്കാതായിട്ട്. 10 വർഷം മുന്നേ ആ കല്യാണം നടത്തി ഞങ്ങൾ എന്ത് കഷ്ടപ്പെട്ട കല്യാണം നടത്തി ഞങ്ങൾക്കറിയാം. അപ്പൊ അതിന്റെ ദണ്ഡം ഞങ്ങൾക്കുണ്ട്. അവളെ വിട്ടേരാ, ആ അണ്ണനും കുഞ്ഞുങ്ങളും ഞങ്ങളാ.
അംഗീകരിച്ചല്ലേ?
ആ പിള്ളേരെ നമ്മളാണ് കണ്ണു കൈ പിടിച്ച് കൊണ്ടാക്കുന്നത്. അതുകൊണ്ട് വന്നതാണ്.
നീ എന്താ ഊഞ്ഞാ വന്നത്? നിനക്ക് വേണ്ട കാര്യം എന്താ?
രണ്ട് പിള്ളേരെ കൊണ്ടാക്കാൻ വന്നതാണ്.
എടാ, ഒരു അരമണിക്കൂർ കൂടെ നീ കാത്തിരുന്നെങ്കിലേ ഞങ്ങൾ ഇതിനെ കൊണ്ടുവന്ന് അവിടെ മറവ് ചെയ്തായിരുന്നു കേട്ടാ. വൃത്തിയേട്ടാനെ.
അപ്പൊ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് സംഗതികളുണ്ട്. ഇയാൾ എന്ത് ധൈര്യത്തിലാണ് അവിടെ വരുന്നത്? ഇയാളടുത്തൊരു ഈ ഒരു കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ബസ്സിലെ ക്ലീനറാണ്. അപ്പൊ ഈ ക്ലീനറായ ഇയാളോടാണ് ഈ ഡോക്ടർ ലക്ഷ്മിക്ക് ഇത്രയധികം ഒരു ബന്ധമുണ്ട് എന്നുള്ളതാണ് ഈ ഭർത്താവിന്റെ ഒരു പരാതിയിലുണ്ടായിരുന്നത്. അപ്പൊ ഇത് പലതവണ ഇയാളെ കുറിച്ചിട്ട് ഭർത്താവ് കുടുംബ ഗ്രൂപ്പുകളിലും പ്രിയപ്പെട്ടവരോടുമൊക്കെ ഈ മരണപ്പെട്ടു പോയ ആൾ പരാതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനൊന്നൊരു പരിഹാരം ഉണ്ടായില്ല. ഇവര് വളരെ ചെറിയ ക്ലാസ് മുതൽക്കേ, 9ാം ക്ലാസ് മുതൽക്കേ പ്രണയം തുടങ്ങിയിരുന്നവർ 10 വർഷം മുൻപായിരുന്നു വിവാഹം നടത്തിയത്. അതും ഒരുപാട് വീട്ടുകാരുടെ എതിർപ്പിനൊക്കെ അവഗണിച്ചിട്ടാണ് അതൊരു വിവാഹത്തിലേക്ക് എത്തിയത്. പക്ഷേ ഈ ഒരു സമ്പന്നരായ ഭാര്യയുടെ കുടുംബം അന്നൊന്നും ഈ വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല. പക്ഷെ ഇയാൾ ഓട്ടോ ഓടിച്ചിരുന്ന ഒരാളാണ്, ഡ്രൈവിംഗ് നടത്തിയിരുന്ന ഒരാളാണ്. പിന്നീട് ഗൾഫിലൊക്കെ പോയി. പിന്നീട് ഇയാളെ മദ്യപാനം, മറ്റു പല പ്രശ്നങ്ങളാണ്. ഭാര്യയുടെ ഭാഗത്ത് എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്കും കുറെ ന്യായങ്ങളുണ്ട്. ഭർത്താവാണെങ്കിൽ തന്നെ കൃത്യമായിട്ട് പരിഗണിക്കുന്നില്ല, ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജോലിയൊക്കെ ഒഴിവാക്കുന്നിട്ടും തന്നെ നോക്കാതെ അവൾക്ക് പഠിപ്പ്, തന്നെ സഹായിക്കുന്ന ഈ ഒരു ഡ്രൈവറെ, ക്ലീനറെയാണ് പ്രണയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടാകുന്നുള്ളത് 100% ഉറപ്പാണ്. ചില ആളുകൾ അങ്ങനെ ഉണ്ട്. അതായത് ഭാര്യയ്ക്ക് വലിയ ജോലിയാണെങ്കിൽ ഭർത്താവിന് ഭയങ്കര ഒരു ഈഗോ പ്രശ്നം, ഓളിപ്പോ അങ്ങനല്ലേ, ഇനിയിപ്പോ എന്നോട് വലിയ ഒരു മെനൊന്നും ഉണ്ടാവില്ല എന്നൊരു ചുമ്മാ ഈഗോ ഇങ്ങനെ വർക്ക് ചെയ്യും. അപ്പൊ ആൾക്കാരിങ്ങനെ ചോദിക്കും, ഈ വെറും പെൺകോന്തനാണ്, പെണ്ണുങ്ങളുടെ ജോലിക്ക് പെണ്ണുങ്ങളുടെ കാശ് കൊണ്ട് ജീവിക്കുന്ന ആളല്ലേ, ഇങ്ങനെ ഒരു നാലാള് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി തീർന്നു. പിന്നെ അത് അവസാനിക്കുക ഇതുമലാണ്. ഇത് കിട്ടി കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് എന്താണെന്നൊരു പിടുത്തം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു സാധ്യത ഇവിടെ ഉണ്ട്. രണ്ട്, ആ ഒരു സ്ത്രീ ഇങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായിട്ട് പറയാനൊന്നും കഴിയില്ല. കാരണം ആ സ്ത്രീക്ക് അങ്ങനെ പ്രണയിക്കാനാണെങ്കിൽ തന്റെ കരിയറുമായിട്ട് ബന്ധപ്പെടുന്ന, തന്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെടുന്ന ഡോക്ടർമാരെയോ എഞ്ചിനീയർമാരെയോ ഒക്കെ പ്രണയിക്കാം. പക്ഷെ ആ സ്ത്രീ പ്രണയിച്ചു എന്ന് പറയുന്നത് ഈ ഒരു ബസ്സിലെ ക്ലീനറെയാണ്. കാരണം നമ്മുടെ ലൈഫിൽ 3 ടാങ്കുകൾ ഉണ്ട് എന്നാണ്. ആ 3 ടാങ്കുകൾ ആരാണോ നിറക്കുന്നത് അവരുടെ കൂടെ പോകും മനുഷ്യർ. ഞാൻ ഈ പറയുന്ന മൂന്ന് ടാങ്കുകൾ നമ്മുടെ എല്ലാ എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ മനസ്സിലുണ്ട്, ആരുടെ മനസ്സിലുണ്ട്. ഇത് നിറക്കുന്ന ആരാ നിങ്ങൾ നോക്കി നോക്ക്. ഇത് നിറയാത്തവരുണ്ടാവും. ഈ നിറയാത്തവരാണ് ഈ പരാതി പറയാ, ഓൾക്ക് ഇന്നെ ഇഷ്ടമല്ല, ഓള് ഞാനെന്ത് പറഞ്ഞാലും കേൾക്കൂല, അല്ലെങ്കിൽ ചെങ്ങായിക്ക് ഇന്നെ കണ്ണിൻ്റെ നേരെ കണ്ടൂടാ, ചെയ്തു തരാനൊക്കെ എല്ലാം ചെയ്തു തരലുണ്ട്, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്നോട് സ്നേഹമില്ല. ഞാൻ ഈ പറയുന്ന 3 ടാങ്കുകൾ നിങ്ങൾ ആലോചിക്കുക. ഒരു മനുഷ്യന്റെ മനസ്സിലെ മൂന്നാണെങ്കിൽ ഒന്നാമത്തെ സാധനം ലവ് ആണ്, സ്നേഹം. നമുക്ക് കരകളഞ്ഞ സ്നേഹം ആര് തരുന്നു? നമ്മുടെ ആ മനസ്സിന്റെ അറ, ആ ഒരു അറ ഇങ്ങനെ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റാഹത്തായി. ഇത് തരാൻ നമ്മുടെ പങ്കാളി തയ്യാറല്ല, ഭാര്യ ഈ ലവ് തരാൻ തയ്യാറല്ല. അപ്പൊ ആരാണ് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിയോട് തരുന്നെങ്കിൽ യാ അല്ലാ അങ്ങോട്ട് പോവന്നെ. ഇത് തരാൻ തയ്യാറുള്ള ആളാരാണോ അവനിലേക്ക് മനസ്സ് ചായും. ഈ ഒരു 3 ടാങ്ക് നിറക്കാൻ വലിയ സാമ്പത്തിക ചെലവില്ല. നിങ്ങളെ ഹസ്ബൻഡിനെ ഈ 3 അറകൾ, മനസ്സിന്റെ ഈ 3 അറകളെ ഞാൻ ടാങ്ക് എന്ന് പറഞ്ഞു നിറച്ചോക്ക്. ലവ്, ഒരു ഉപാധിയുമില്ലാത്ത സ്നേഹം കൊണ്ട്, ഇതുകൊണ്ട് മാത്രം കാര്യമില്ല. രണ്ടാമത്തെ അറ കൂടി ഫില്ലാവണം. രണ്ടാമത്തെ അറയാണ് കെയർ. രണ്ടാമത്തെ അറ കെയർ ചെയ്യുക എന്നുള്ളൊരു അറ. ഇവിടെയാണ് നമ്മളൊക്കെ തോറ്റു. സ്നേഹം നമുക്കൊക്കെ ഉണ്ട്. ഈ സ്നേഹം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഇക്ക് സ്നേഹം ഉണ്ട് എന്നുള്ളത് എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കണം. ആ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമാണ് അത് ഫില്ല് ചെയ്യാൻ പറ്റുക. അപ്പൊ ആ സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്, എല്ലാം റൊമാൻറ്റിക് ആണ്, വളരെ സന്തോഷമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു സാധനമാണ് കെയർ. ഈ പരിഗണന എന്നുള്ളത് വളരെ വലിയൊരു സാധനമാണ്. കെയർ ഇല്ലാതെ നിങ്ങൾ എത്ര ലവ് ചെയ്താലും അത് ഉൾക്കൊള്ളില്ല. നല്ല ലവാണ് ഭാര്യയോട്, പക്ഷെ കെയർ ഉള്ളത് നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോണ സമയത്ത് കാണാം ഭാര്യയും ഭർത്താവായിട്ട് പോകുന്നുണ്ട്, വേറെയും കപ്പിൾസ് ഉണ്ട്. ചില ആൾക്കാർ കാണാൻ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചില ബന്ധങ്ങളാണോ. ഭയങ്കര കെയർ ചെയ്യുന്ന ആളുകളെ പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതൊരു മനസ്സും അത് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കെയർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഭർത്താവ് ആഗ്രഹിക്കുന്ന കെയറിന്റെ സ്വഭാവം വേറൊരു രീതിയിലാണ്, ഭാര്യ ആഗ്രഹിക്കുന്ന കെയർ എന്ന് പറയുന്നത് വേറൊരു രീതിയിലാണ്. ഇതിൻ്റെ ഒരു ലവ് ലാംഗ്വേജ് ഉണ്ട്, സ്നേഹഭാഷ. ഇൻഷാ അല്ലാഹ് ഞാൻ സ്നേഹഭാഷയെ കുറിച്ചിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. അത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടാൽ നിങ്ങളുടെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. എനിക്ക് ഒത്തിരി ഉറപ്പ് ഞാൻ പറയുന്നു, ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടാൽ. അപ്പൊ ഈ കെയർ എന്ന് പറയുന്ന സാധനം ഭർത്താവിന്റെ ഒരു ആറ്റിറ്റ്യൂഡിലെ കെയർ എങ്ങനെയാണ്? ഭർത്താവിന്റെ കെയർ എന്ന് പറഞ്ഞാൽ സപ്പോർട്ടിംഗ് ആണ്. ഭാര്യയുടെ കെയർ എന്ന് പറഞ്ഞാലോ വാക്കുകളാലും പ്രവർത്തി, അവരെ കൂടെ നിൽക്കുക, അവർക്കിങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുക, അവർ വിശേഷങ്ങൾ കേൾക്കുക. ഈ കെയർ ആരാണ് കൊടുക്കുന്നത് അവന്റെ കൂടെ. ചില ആളുകൾക്ക് ഭാര്യയോട് കെയർ കൊടുക്കാനേ ഭാര്യ സംസാരിക്കണേ കേൾക്കില്ല. ഓൾക്കിപ്പോ എന്തത്ര പറയാനുള്ളത് എന്നാണ്. കല്യാണം കഴിഞ്ഞപ്പോ ഇത്രയും കുട്ടികളെ ഇനിയിപ്പോ എന്തത്ര ഉണ്ടാളുള്ളത്. പിന്നെ അവളോട് ഭാര്യയോട് കുറുകണ ഒരാളെ കണ്ടിക്കണോ? കാമുകിയോട് കുറുകും, ജോലി സ്ഥലത്തുള്ള പെണ്ണുങ്ങളുമായിട്ട് കുറുകും. അതൊരു കുറുകും പ്രാവായിട്ട് ഇങ്ങനെ മാറും. നമുക്ക് ഭാര്യയോട് സംസാരിക്കാനും ആണുങ്ങൾക്ക് കുറവായിരിക്കാം, ഓക്കെ ഞാൻ സമ്മതിച്ചു.
കേട്ടൂടെ, ഇതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ വിട്ടൂടെ, എന്നാലൊന്ന് കേട്ടാൽ തന്നെ മതി, ആശ്വാസമാണ്. അപ്പൊ ഈ കെയറും ലവും ഒക്കെ നിറച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ചായാൻ തുടങ്ങും. മൂന്നാമതൊന്ന് റെസ്പെക്റ്റ് ആണ്. ഈ റെസ്പെക്ട് കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ നല്ല സ്നേഹിക്കുന്നുണ്ട്, നല്ല കെയർ ഉണ്ട്, പക്ഷെ ഒരു റെസ്പെക്റ്റ് ഇല്ല. ഈ റെസ്പെക്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളുടെ ഉമ്മയാണ് നിങ്ങളുടെ ഭാര്യ. ആ റെസ്പെക്ട് നിങ്ങളുടെ പ്രവർത്തനത്തിൽ കൊടുക്കുന്നുണ്ടോ? നിങ്ങൾ ആവശ്യമില്ലാതെ തെറിവാക്കുകൾ പറഞ്ഞ് നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ ആ ഒരു ഭാര്യയുടെ മനസ്സിൽ ഉണ്ടാകുന്നൊരു പെയിൻ ഉണ്ട്, ഞാൻ ഈ മക്കളുടെ മുന്നിൽ നിന്നല്ല അയാളാ പറഞ്ഞത്. അപ്പൊ ഈ മൂന്നും നിങ്ങൾക്ക് ലവ് കൊടുക്കാനും കെയർ കൊടുക്കാനും റെസ്പെക്ട് കൊടുക്കാനും. ചില സ്ത്രീകൾ ഭർത്താവിന് ഒരു റെസ്പെക്റ്റും കൊടുക്കില്ല. വരുന്നുണ്ട് കാലമാടൻ. അങ്ങനെ അവരുടെ ആ ഒരു ഇന്നർ ടോക്കൊക്കെ വളരെ മോശമായിരിക്കും. മക്കളുടെ മുന്നിൽ മറ്റു വീട്ടുകാരുടെ മുന്നിലൊക്കെ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ഭർത്താവിനെങ്ങനെ ഇകഴ്ത്തി സംസാരിക്കുന്ന ആളുകളുണ്ട്. ഭർത്താവിന് ഒരു വിലയും കൊടുക്കില്ല. ഞാനൊരു ഒരു ഒരു പരസ്പരം തല്ലുകൂടി നിൽക്കുന്ന ഒരു ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഇടപെട്ടു, നന്നാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ ആ സ്ത്രീക്ക് തന്റെ ഭർത്താവിനെ കുറിച്ച് ഒരു റെസ്പെക്റ്റും ഇല്ല. അതിനെന്താ വെച്ചാൽ എനിക്കൊന്നും കേൾക്കണ്ട അയാളെ കഥ, അയാൾക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് ആ റെസ്പെക്ട് ഇല്ലാത്ത ഒരാളോട് നമ്മൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ടോ, ഞാൻ എന്തിനാ വെറുതെ തല്ലുകൊണ്ടിട്ട് ഷഹീദാവണത്? ഞാൻ വിചാരിച്ച് പരിപാടിക്കേ ഞാനില്ല, ഞാൻ വിട്ടു, ഞാൻ പറഞ്ഞു, ഞാൻ ആ സുല്ലിട്ടിട്ട് പറഞ്ഞു ഞാനില്ല. പരസ്പരം റെസ്പെക്ട് ഇല്ലാത്ത ആളുകൾ എന്ത് സംസാരിച്ചാലും ഉൾക്കൊള്ളില്ല. അപ്പൊ ഈ ഒരു മനസ്സിന്റെ മൂന്ന് അറകളെ നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിഞ്ഞാൽ മാഷാ അല്ലാ നമ്മുടെ ലൈഫ് സന്തോഷമാവും. ഇനി നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക, ഞാൻ എൻ്റെ പങ്കാളിയുടെ ഈ മനസ്സിന്റെ അറ ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്ക് നമ്മളെല്ലാവരും ചോദിച്ചു, എല്ലാവരും കൃത്യമായുള്ള ആൻസർ. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു മാസമുണ്ട്, ഈ മാസം വളരെയേറെ പുണ്യമുള്ളൊരു മാസമാണ്. അള്ളാഹു പറഞ്ഞൊരു ഈ മാസത്തിലെ പ്രത്യേകത, ഹബീബായ നബി പറയാണ് ഈ ഷഅബാൻ എൻ്റെ മാസമാണ് എന്നൊക്കെ പറയുമ്പോൾ അള്ളാഹുവിന്റെ മാസം എന്ന രീതിയിൽ ഹബീബായ നബി നമ്മ പഠിപ്പിച്ചൊരു മാസമുണ്ട്. ആ മാസം ഏതാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റായിട്ട് എഴുതണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.